മിക്കവാറും ഞങ്ങൾ ഒത്തുകൂടുന്നത് ഷൊർണൂർ, തൃശ്ശൂർ, ഒന്നുകിൽ തൃശ്ശൂർ രാമനിലയത്തിലായിരിക്കും, അല്ലെങ്കിൽ ഷൊർണൂർ ഗസ്റ്റ് ഹൗസുകളിലായിരിക്കും. അപ്പോൾ എനിക്ക് ഞാനൊരു സിനിമ മുരളി മുരളിയെ നായകനാക്കി തന്നെ ഒരു സിനിമ ചെയ്യുന്ന ഒരു ഘട്ടത്തിൽ മുരളി ആ സമയത്ത് ലോഹിയും സത്യനുമായിട്ട് ചെയ്യുന്ന തൂവൽ കൊട്ടാരം എന്ന സിനിമയിൽ അതേ നിർമ്മാതാവിൻ്റെ ഷൂട്ടിങ് ഷൊർണൂർ നടക്കുന്നു. അതിൻ്റെ തുടർച്ചയായിട്ട് മുരളി എൻ്റെ സിനിമയിൽ അതേ നിർമ്മാതാവിൻ്റെ കെ ടി സിയുടെ അതേ അവരുടെ കാണാക്കിനാവ് എന്ന സിനിമയിൽ അഭിനയിക്കേണ്ടത്.
അതിന് അവാർഡ് കിട്ടിയ സിനിമയല്ലേ?
അതെ അതെ.
ആ,
അപ്പം മുരളി ശരിക്കും ഷൂട്ടിങ് മുരളിക്ക് ഷൊർണൂരാണെങ്കിലും മുരളി താമസിക്കുന്നത് കോഴിക്കോട്, ഞാൻ താമസിക്കുന്ന ഹോട്ടലിലാണ്. കാരണം മുരളിക്ക് ഈ സിനിമയിലെ ഈ കഥാപാത്രമാണ് മുരളിയുടെ അടുത്ത ഏറ്റവും വലിയ പ്രതീക്ഷയായിട്ട് മുരളി മുന്നോട്ട് വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ അവിടെ ഇരുന്ന് എഴുതുന്ന സമയത്ത് മുരളി അവിടെ വന്ന് താമസിക്കുകയും ഷൂട്ടിങ്ങിന് ആവശ്യമുള്ള ദിവസങ്ങൾ ഇവിടെ നിന്ന് അങ്ങോട്ട് പോവുക മാത്രമേ ഉള്ളൂ. ബാക്കി സമയം മുഴുവൻ ഈ കഥയുടെ വളർച്ചയെക്കുറിച്ച് അറിയാനും ഓരോ നിമിഷങ്ങൾ ഇടയ്ക്ക് എൻ്റെ മുറിയിൽ നിന്ന് വന്നിട്ട് ഒന്ന് നടക്കും, ഒരമണിക്കൂർ കഴിയുമ്പോൾ വീണ്ടും വരും, എന്തായി, ആ എഴുത്തിൻ്റെ ഓരോ ഘട്ടത്തെയും പുള്ളി ഇങ്ങനെ വളരെ കൂടെ നിന്ന് ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. മുരളിയെ സംബന്ധിച്ചോളം വളരെ പ്രതീക്ഷയോടുകൂടി ചെയ്തതാണ്. അതിൻ്റെ റിസൾട്ടാണ് അദ്ദേഹത്തിന് ലഭിച്ച ആ അവാർഡും.
അവാർഡെന്ന് പറയുന്നത് ഈ ആ, ഭരതം എന്ന് പറയുന്ന ചിത്രം, അതിലെ കഥാപാത്രത്തെ നമുക്ക് അദ്ദേഹത്തെ കുറിച്ച് പറയുമ്പോൾ ഉറപ്പായിട്ടും പറയേണ്ടതാണ്.
അതെ,
ഒരു പോലീസ് ഉദ്യോഗസ്ഥന്റെ കഥാപാത്രം, റവന്യൂ ഓഫീസറിന്റെ കഥാപാത്രമാണ് ഭരതം എന്ന് പറയുന്ന ചിത്രത്തിൽ.
റവന്യൂ ഓഫീസറാണ്.
ആ കഥാപാത്രത്തെ ഒന്ന് ഓർക്കാം.
ഒരുപക്ഷെ ആ കഥയിലെ മൊത്തം പരിസരം വെച്ച് നോക്കുമ്പോൾ മുരളിക്ക് അത്ര സ്ക്രീൻ സ്പേസ് ഉള്ള ഒരു കഥാപാത്രമല്ല.
അല്ല,
മോഹൻലാലിൻ്റെ ഒരു സീനിയർ ഓഫീസർ എന്ന നിലയിൽ മോഹൻലാൽ ഇദ്ദേഹത്തിൻ്റെ ഓഫീസറാണ് ജോലി ചെയ്യുന്നത് എന്നുള്ളത് മാത്രമാണ് ആ കഥ ആ കഥാപാത്രം നായകനുമായിട്ടുള്ള അത്തരത്തിലുള്ള സൗഹൃദം പുലർത്തുന്നു എന്നുള്ളത്. പക്ഷേ അയാളുടെ ജീവിതത്തിലുണ്ടാകുന്ന ഈ ഒരു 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 ട്രാജഡിയിലേക്ക് എത്തുമ്പോൾ, ജ്യേഷ്ഠൻ്റെ മരണത്തിലേക്ക് എത്തുമ്പോൾ കൂടെ നിൽക്കുകയും അതിൻ്റെ കാര്യങ്ങൾ അന്വേഷിക്കാനൊക്കെ ആയിട്ട് ഇദ്ദേഹം അതിലേറ്റവും സുപ്രധാനമായ ഒരു സീനെന്ന് എനിക്ക് എപ്പോഴും ഞാൻ പലപ്പോഴും പറയാറുള്ളത്, ലാലിൻ്റെ അഭിനയത്തെക്കുറിച്ചായാലും ആ സീനിൻ്റെ ഒരു പ്രത്യേകതയെക്കുറിച്ചായാലും ഒക്കെ പറയാറുള്ളത്, ഇയാളുടെ മരിച്ചുപോയ ആളുടെ അജ്ഞാത മൃതദേഹത്തിൻ്റെ ശരീരത്തിൽ ലഭിച്ച വസ്ത്രവും അയാളുടെ ലോങ്ങിങ്സൊക്കെ അന്വേഷിച്ചൊരു പോലീസ് സ്റ്റേഷനിലേക്ക് പോകുമ്പോൾ മുരളിയാണ് ആ കൂടെ പോകുന്നത്.
അതെ,
ഇയാളൊരു ആർ ഡി ഒ എന്ന നിലയിൽ അയാൾക്കുള്ള അധികാരത്തെയൊക്കെ അതിനു വേണ്ടിയിട്ട് അയാൾ അതെ അതിനുവേണ്ടി ഉപയോഗിക്കുകയൊക്കെ ചെയ്യുന്നത്.
ഹരികുമാറോ അങ്ങനെ എന്തോ.
അപ്പോൾ ആ സീനിൽ ഈ കിട്ടാൻ പോകുന്ന വസ്ത്രമോ ചെരുപ്പോ അത് തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ ഇത് ജ്യേഷ്ഠനാണെന്ന് തിരിച്ചറിയേണ്ടി വന്നാലുള്ളൊരു ഒരു ഒരു വല്ലാത്ത വിമ്മിഷ്ടമാർന്നൊരു മുഹൂർത്തമാണത്. ആ കഥ അതിലാലാണ് അത് തിരിച്ചറിയേണ്ട ആൾ. പക്ഷെ ആ അതേ സമ്മർദ്ദങ്ങൾ ലാല ഈ കഥാപാത്രം അനുഭവിക്കുന്ന അതേ സമ്മർദ്ദങ്ങളും മുരളിയുടെ കഥാപാത്രവും അനുഭവിക്കുന്നുണ്ട്, അത് കൺഫേംഡ് ആകുന്നൊരു അവസ്ഥകളൊക്കെയുണ്ട്.
ഈ
അതേപോലെ തന്നെ മുരളിയുടെ എനിക്ക് തോന്നുന്നത് ഞാനുമായിട്ട് ചെയ്തതിൽ മറ്റൊരു സുപ്രധാനമായ കഥാപാത്രം ധനത്തിലെ ആ ലാലുമായിട്ട് ഒരേ സ്ക്രീൻ സ്പേസ് ഷെയർ ചെയ്ത സിനിമയാണത്.
ധനത്തിലെ
വലിയ സൗഹൃദമുള്ള രണ്ട് പേരാണ്, രണ്ട് എന്താണ് മതവിഭാഗങ്ങളിൽ നിന്ന് വരുന്നതാണ്. പക്ഷെ അതിൻ്റെ ഒരു ഒരു ഏറ്റവും അടുത്ത് ഏറ്റവും തീക്ഷ്ണമായ ബന്ധം പുലർത്തുന്ന രണ്ട് കഥാപാത്രങ്ങളാണ്. അപ്പം അതും എനിക്ക് തോന്നുന്നത് നമുക്ക് മുരളിയെ കാസ്റ്റ് ചെയ്യാൻ തോന്നുന്ന ലാലിനോടൊപ്പം തലയോ തലപ്പൊക്കത്തിൽ നിന്ന് അഭിനയിക്കാൻ കഴിയുന്ന, അല്ലെങ്കിൽ ലാലെന്ന് പറയുന്ന അഭിനേതാവിൻ്റെ ഒപ്പത്തിൽ നിന്ന് തോളോട് ആബു തോളോട് തോൾ ചേർന്ന് നിന്ന് ചെയ്യാൻ കഴിയുന്ന ടാലൻ്റുള്ള ഒരാളെന്ന നിലയിലാണ് മുരളിയെ അതിനായിട്ട് പരിഗണിക്കുന്നത്.
അബു എന്ന് പറയാം. അല്ല, അത് അദ്ദേഹം ഈ ഇപ്പൊ പറയുമ്പം വലിയ താരങ്ങളോടൊപ്പം ചെയ്യുന്ന വേഷങ്ങളിൽ ഏതാണ്ട് ഈ ഞാൻ ഈ പറഞ്ഞ സാർ ഉപയോഗിച്ച വാക്ക് തലപ്പൊക്കം എന്നുള്ളൊരു വാക്കാണ്. അത് ഇപ്പൊ വെങ്കലെടുത്താലും മനോജേട്ടന്റെ കൂട്ടത്തിലെടുത്താലും അങ്ങനെ എടുക്കുന്ന ഒരു ഒരുപാട് സിനിമകളിൽ ഒപ്പത്തിനൊപ്പം പ്രാധാന്യമുള്ള കഥാപാത്രങ്ങൾ ഇഷ്ടം പോലെ ചെയ്തിട്ടുള്ള ഒരാളാണ്. ഇപ്പം നമ്മൾ ഭരതത്തെക്കുറിച്ച് പറഞ്ഞു. ഭരതം ഉൾപ്പെടെ ഒരുപാട് ചിത്രങ്ങളിൽ മുരളിയോടൊപ്പം അഭിനയിച്ചിട്ടുള്ള, മലയാളികളെപ്പോഴും ഇഷ്ടപ്പെടുന്ന, ഞാൻ ഇവിടെ വന്നപ്പോൾ എനിക്ക് ആമുഖത്തിൽ പറഞ്ഞതുപോലെ ഓരോ അഭിനേത്രിമാർ മലയാളത്തിലേക്ക് വരുമ്പോഴും ആ അഭിനേത്രിയെ അളക്കാൻ ആളുകളൊരു സ്കെയില് പോലെ ഉപയോഗിക്കുന്ന നടി പ്രിയപ്പെട്ട ഉർവശി ചേച്ചി ഇപ്പോൾ മുരളി സാറിനെ ഓർക്കുന്നു.
മുരളിച്ചേട്ടൻ എൻ്റെ വളരെ അടുത്ത ബന്ധുവാണ്. അപ്പം ഞാൻ കൊച്ചാട്ടാന്നാണ് വിളിക്കുന്നത് അദ്ദേഹത്തിനെ. ആ സ്വാതന്ത്ര്യവും അധികാരവും എപ്പോഴും എടുത്തിരുന്നു മുരളിച്ചേട്ടൻ. ഷൂട്ടിങ്ങിൻ്റെ ഇടയ്ക്ക് എൻ്റെ ഹോബി എന്ന് പറയുന്ന ഭരതമൊക്കെ സിനിമ നടക്കുമ്പോൾ എന്തോന്ന് വെച്ചാൽ ഞാൻ എന്തെങ്കിലും ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കും. അപ്പം മുരളിച്ചേട്ടൻ മോളെ മതി കേട്ടോ ഇങ്ങനെ പറയും. അപ്പം ലാലേട്ടനും എല്ലാവരും ഒക്കെ ഇരിക്കുകയായിരിക്കും. അതൊക്കെ കൊച്ചേട്ടൻ അത് ഇഷ്ടമല്ല. അവൻ എന്ത് ചെയ്യും, ഞാനിങ്ങനെ എണീറ്റ് അങ്ങോട്ട് മാറിയിട്ട് മുരളി എന്ന് വിളിച്ചിട്ട് ഗ്യാപ്പ് വിട്ട് കൊച്ചാട്ടാ എന്ന് വിളിക്കും. ഇതൊരു തമാശയായിട്ട് ഇങ്ങനെ പല ദിവസങ്ങളും പറഞ്ഞു. ഞാനങ്ങോട്ട് എണീറ്റ് വന്നാൽ പുള്ളി അടിക്കും എന്ന് പറഞ്ഞാൽ അടിക്കും. അപ്പം ഞാൻ എന്നെ അടിക്കത്തില്ല എന്നൊരു വിശ്വാസത്തിലാണ് നടന്നിരുന്നത്. അപ്പോൾ കൊച്ചാട്ടൻ ഈ മുരളി ഇത് വിളിക്കുന്നതിൻ്റെ ഒരു ഭയങ്കര, ഞാൻ പേരേ പറഞ്ഞ് പറയത്തില്ല, കൊച്ചാട്ടാന്ന് മാത്രമേ വിളിക്കൂ. ഞാൻ ദൂരെ അങ്ങോട്ട് പോയി നിന്നു. ഡാ മുരളി കൊച്ചാട്ടാ അങ്ങോട്ട് ഓടി. പിന്നെ ഞാൻ കാണുന്ന ഇപ്പുറത്തൂടെ ഓടി വന്ന് എൻ്റെ മുമ്പിൽ നിൽക്കുന്നത് ഭയങ്കര ദേഷ്യത്തിൽ. ഞാൻ പറഞ്ഞു, ഞാൻ തമാശയ്ക്ക് വിളിച്ചതാ, നിന്നോട് ഞാൻ എത്ര പ്രാവശ്യം പറഞ്ഞു, പ്രായത്തിന് മൂത്തവരെ എല്ലാവരെയും നീ പേര് വിളിക്കുന്നുണ്ട് ഇവിടെ, നിനക്കാകപ്പാടെ മൂന്നര വയസ്സേ ഉള്ളൂ നീ അറിഞ്ഞോ? അമ്മന് പിന്നെ മൂന്നര ഒന്നുമല്ല, മൂന്നര വയസ്സില്ല നായികയായിട്ട് എടുക്കുന്നത് എന്ന് പറഞ്ഞു. അപ്പം ഈ മുല്ലച്ചുരുക്ക് ഇങ്ങനെ ഇവിടം വരെയുള്ള കൈയുള്ള ബ്ലൗസായിട്ടേക്കുന്നത്. ഈ ഒരൊറ്റ വിരലുകൊണ്ട് ഒരടി ഇങ്ങനെ തന്നു. മേരി വിളിക്കരുത് കേട്ടോ കേട്ടോ പറഞ്ഞ് കൈ ഇങ്ങനെ എടുത്തിട്ട് ഈ ഒരു കൈ കൊണ്ട് ഒരടി തന്നു.
അപ്പൊ ഞാൻ എനിക്കൊന്നും എന്തൊന്നുമില്ല, ഇവര് വരെയുള്ള പരിപാടി. ഞാൻ പറഞ്ഞു പിന്നെ ഹു നാണിച്ചിട്ട് ഞാൻ ഓടി. കുറച്ചു നേരം കഴിഞ്ഞ് ലാലേട്ടനും ഞാനും കൂടെ ഈ വേണുചേട്ടൻ്റെ കാര്യങ്ങൾ സംസാരിക്കാനും ഒക്കെ ആയിട്ട് ഞാൻ അവിടെ വരുന്നൊരു സീനുണ്ട്. ഭയങ്കര സീരിയസ് സീനാ. അപ്പം ഞാനതൊക്കെയോ തമാശ പറയാ. അപ്പം ലാലേട്ടൻ പറഞ്ഞു, സീരിയസ് സീൻ മിണ്ടായിരിക്കൂ ചേ എന്ന് പറഞ്ഞു. ആ ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട്, ഞാൻ ഒരടി കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു. ഏ എന്തു പറ്റി? ഞാൻ ഞാൻ ചുമ്മാ പെട്ടെന്ന് കൈ നോക്കിയപ്പം എൻ്റെ സെൻസിറ്റീവ് സ്കിന്നാണ്, വെറുതെ ഒന്ന് അമർത്തി പിടിച്ചാൽ കൈ ചുമന്ന് തടിച്ചു വരും. അപ്പം ഈ ഒരു വിരലിൻ്റെ പാടിങ്ങനെ തിണർത്ത് കിടപ്പുണ്ട് ഇവിടെ. ഞാൻ പറഞ്ഞു, നോക്ക് ലാലേട്ടാ, എന്നെ ഒരൊറ്റ അടി ഇങ്ങനെ അടിച്ചു, അതാണ് ഒരു വിരലേ പതിഞ്ഞുള്ളൂ എന്ന് പറഞ്ഞു. നോക്കിയപ്പോൾ ഈ പാട് കണ്ട് ലാലേട്ടൻ ഭയങ്കര, പക്ഷെ എന്നാലും നിങ്ങൾ മോശമായിപ്പോയി കേട്ടോ, അങ്ങനെ ചെയ്യാൻ പാടുണ്ടോ, പെൺകുട്ടികളല്ലേ, അതിങ്ങനെ ചെറുതല്ലേ, അതെന്തെങ്കിലുമൊക്കെ ഇങ്ങനെ കളി പറഞ്ഞുകൊണ്ട് നടക്കും, അതൊക്കെ നമ്മൾ കാര്യമായിട്ട് എടുക്കേണ്ടതുണ്ടോ, പാടില്ല പാടില്ലായിരുന്നു. പിന്നെ ഛേ മോശമായി, പിന്നെ സീരിയസ് ആയിട്ട് എടുത്തു. പിന്നെ മുരളിച്ചേട്ടൻ ആ സീരിയസ്നെസ് മനസ്സിലായത്. എൻ്റെ കൈ നോക്കിയപ്പോൾ മുരളിച്ചേട്ടൻ പാവുന്നത്, ഞാൻ ആ പാവത്വം ആ ഫുൾ ഡേ മെയിൻറ്റെയിൻ ചെയ്തു.
ഇപ്പൊ പറഞ്ഞല്ലോ ഒരു കൊച്ചേട്ടാന്ന് വിളിക്കുന്നതെന്ന് പറയുന്ന അങ്ങനെ ഒരു ചെറിയ അധികാരം ഉപയോഗിച്ച് ഒരു ഒരു വലിയേട്ടനായിട്ട് പല ലൊക്കേഷനുകളിൽ നിൽക്കുന്ന ആളാന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പം ദശരഥത്തിലെ കഥാപാത്രം, ആ ആ കഥാപാത്രം ഉറപ്പായിട്ടും സാറിന്റെ പടങ്ങൾ പറയുമ്പോൾ നമ്മൾ എടുത്തു പറയേണ്ട, നേരത്തെ പറഞ്ഞ അതേ പ്രാധാന്യമുള്ള ഒരു കഥാപാത്രമാണ്. അതിനുശേഷം കുറേ നാളുകൾക്ക് ശേഷമാണ് എനിക്കൊന്ന് ഇരട്ടക്കുട്ടികളുടെ അച്ഛൻ എന്ന് പറയുന്ന സിനിമ വരുമ്പോൾ അതിലൊരു കുട്ടിയെ മേടിക്കുന്നത് മുരളിന്റെ കഥാപാത്രം തന്നെയാണ്. ഇത് രണ്ടും ഏതാണ്ട് ഒരേ മാനസിക വ്യാപ സത്യൻ സാറിന്റെ പടമാണത്, ഇത് സാറിന്റെ പടമാണ്. പക്ഷെ ഒരേ സ്വഭാവമുള്ള കഥാപാത്രങ്ങളാണെങ്കിലും ഈ രണ്ട് കഥാപാത്രങ്ങളെയൊക്കെ ശരിക്കും രണ്ട് വ്യക്തികളായി തന്നെ അവതരിപ്പിക്കുന്നതിൽ വലിയ തോതിൽ വിജയം കണ്ടിട്ടുള്ള ഒരാൾ തന്നെയാണ് മുരളി സാർ. ഇനി നമുക്ക് മുരളിന്റെ ഓർമ്മകളുമായി ഒരാളെ കൂടി ഞാൻ വിളിക്കുകയാണ് നമ്മളുടെ ഈ ലക്കത്തിലേക്ക്. ഒരുപാട് സിനിമകളിൽ, ടെലിവിഷൻ പരമ്പരകളിലെല്ലാം മികച്ച കഥാപാത്രങ്ങളെ നമുക്ക് മുന്നിൽ അവതരിപ്പിച്ചിട്ടുള്ള അഭിനേത്രി, സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു പ്രിയപ്പെട്ട സോന നായർ. നമസ്കാരം, സ്വാഗതം.
നമസ്കാരം, നമസ്കാരം.
അഭിനേത്രി എന്നുള്ള നിലയിൽ എപ്പോഴും നമുക്ക് ചില പുരസ്കാരങ്ങളൊക്കെ കിട്ടുന്നത് വലിയ സന്തോഷം തന്നെയാണ്.
തീർച്ചയായിട്ടും.
മികച്ച രണ്ടാമത്തെ നടിക്കുള്ള സംസ്ഥാന അവാർഡ് കിട്ടുന്നു. ആ ചിത്രത്തിൽ മുരളി സാറിനോടൊപ്പമാണ് അഭിനയിച്ചിട്ടുള്ളത് അല്ലേ?
മുരളി സാർ. അതെ അതെ,
അതൊരു വലിയ കോമ്പറ്റീഷൻ വരുന്ന സ്ഥലമാണ് അദ്ദേഹത്തിനോടൊപ്പം അഭിനയിക്കുക എന്ന് പറയുന്നത്.
തീർച്ചയായിട്ടും. അയ്യോ, അത് ശരിക്കും പ്രിയനന്ദനൻ എന്ന ഡയറക്ടറെ ഇതിലേക്ക് വിളിക്കുമ്പോൾ ടൂ തൗസൻഡിലാണ് ഷൂട്ട് ആരംഭിച്ചത്. ടൂ തൗസൻഡ് വണ്ണിൽ സെൻസർ ചെയ്തു. ടൂ തൗസൻഡ് വണ്ണിൽ തന്നെ സ്റ്റേറ്റ് അവാർഡിൻ്റെ ഇതും കിട്ടി.
ശരിക്കും ഭയങ്കര വലിയൊരു അനുഭവമായിരുന്നു. മുരളി സാറിനെ ഞാൻ ആദ്യമായിട്ട് കാണുന്നത് നയൻറ്റീൻ നയൻറ്റി ഫൈവില് തൂവൽ കൊട്ടാരം എന്ന ചിത്രത്തിലാണ്. എൻ്റെ ലൊക്കേഷനിലാണ് ആദ്യമായിട്ട് കാണുന്നത്. അപ്പോൾ ഒരുപാട് ഒരുപാട് വർക്കുകൾ കണ്ട് ഇങ്ങനെ എന്താ പറയുക, ഈ അഭ്രപാളികളിൽ തെളിഞ്ഞു നിൽക്കുന്ന ഈ മഹാനായ നടനെ ഏതെങ്കിലും ഒരു അവസരത്തിൽ കാണുമെന്ന് ഞാൻ ഭയങ്കരമായിട്ട് ആഗ്രഹിച്ചു. കാരണം എൻ്റെ ഇഷ്ട നടന്മാരിൽ ഒരാളാണ് അദ്ദേഹം. പക്ഷേ ശരിക്കും തൂവൽ കൊട്ടാരത്തിൻ്റെ ലൊക്കേഷന് വന്നപ്പം എനിക്ക് മിണ്ടണോ സംസാരി എന്താണ് നമുക്ക് ഈ ബഹുമാനവും ആരാധനയൊക്കെ അങ്ങനെ മൂക്കുമ്പോഴത്തേക്ക് ഉണ്ടാവുന്ന ഒരു അവസ്ഥയുണ്ടല്ലോ. കുറേ നേരം ഞാനിങ്ങനെ, കാരണം പുള്ളി ഒരു ഒരു എന്താ പറയുക, ഒരു പരുക്കൻ ലുക്കും കാര്യങ്ങളാണ് നമ്മുടെ സാധാരണ
അല്ല, സിനിമയുടെയൊക്കെ ഈ പത്രത്തിൽ അന്ന് വരുന്ന പരസ്യത്തിലൊക്കെ കാരിരുമ്പിന്റെ കരുത്തുള്ള നടന്നൊക്കെ എഴുതി കുറെ ആരോപിത
അത്തരം സംഭവങ്ങൾ
അത് ഈ
പരുക്കനായിട്ടുണ്ട് നമുക്ക് കാര്യം.
ഉണ്ട് ഉണ്ട്.
ഏ
ആധാര ആധാരം എന്ന സിനിമയ്ക്ക് വേണ്ടിയിട്ടാണ് അത് ലോഹി എഴുതിയ ക്യാപ്ഷനാണത്.
ആ
പിന്നെ നമ്മൾ മുരളിയെ തമാശ കാര്യം എന്നാണ് വിളിക്കാറ്.
ആ ഞങ്ങള് ഈ മിമിക്രിയിൽ അദ്ദേഹത്തെ അനുകരിക്കുമ്പോ അനൗൺസ് ചെയ്യുന്ന ആൾ കൊണ്ട് കാരിരുമ്പിന്റെ കരുത്തുള്ളതെന്നൊക്കെ പറഞ്ഞ് പറഞ്ഞിട്ട് അതാ ഞാൻ പറയാം, അത് ആ പോസ്റ്ററെ വന്ന സാധനം പിന്നീട് ആരോപിച്ച് കിട്ടി, സ്ഥിരം പരുക്കൻ എന്ന് പറയുന്നത് വന്നു.
ശരിക്കും അത്തരം കഥാപാത്രങ്ങളാണല്ലോ കൂടുതലും ഈ പരുക്കൻ സ്വഭാവങ്ങളുള്ള, ഇല്ലെങ്കിൽ അങ്ങനെ അങ്ങനെ നമുക്ക് അതിനെ അതിനെ തീർത്ത് വെക്കാൻ പറ്റത്തില്ല. ഒത്തിരി വ്യത്യസ്തമായിട്ടുള്ള കഥാപാത്രങ്ങൾ ചെയ്തിട്ടുണ്ട്. എന്നാലും ആ എവിടെയോ ഒരു ഒരു പരുക്കൻ്റെ ഒരു ലുക്കില് ശരിക്കും ഞാൻ ബഹുമാ ബഹുമാനത്തിന്റെ അങ്ങ് മാക്സിമം അങ്ങായിപ്പോയി. എന്നിട്ട് സാറിനെ ഞാൻ അന്ന് പരിചയപ്പെട്ടു. അതിനുശേഷം മകളായി, മരുമകളായി, ഭാര്യയായി പ്രവാസം എന്ന ചിത്രത്തില് ഭാര്യയായിട്ട് അഭിനയിച്ചു. പിന്നെ നെയ്ത്തുകാരനിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഗീത എന്ന കഥാപാത്രം ശ്രീ പ്രിയനന്ദനൻ സമ്മാനിച്ചതിൻ്റെ പേരിൽ ഇദ്ദേഹത്തിനോട് ഉടനീളം ഒരു കഥാപാത്രം എൻ്റെ അമ്മാവനായിട്ടാണ് അപ്പമേസ്ത്രി, ഇ എം എസ് സാറിൻ്റെ ആരാധകൻ അപ്പമേസ്ത്രിയായിട്ട് ഉള്ളൊരു കഥാപാത്രമാണ് അത്.
ഇ എം എസ് സാറിന്റെ ആരാധകൻ.
ഓ അതൊരു വല്ലാത്തൊരു അനുഭവമായിരുന്നു ലൊക്കേഷനിൽ. കാരണം വളരെ ഒരു ശരിക്കും പറഞ്ഞാൽ ഒരു പാവപ്പെട്ട പടമെന്ന് വേണമെങ്കിൽ പറയാം നെയ്ത്തുകാരൻ. അത്ര ഭയങ്കര ലിമിറ്റഡ് ബഡ്ജറ്റിൽ വർക്ക് ചെയ്തിട്ടുള്ളത്. പക്ഷെ അതിനകത്ത് നമുക്ക് മൂന്ന് പേർക്കും ഭയങ്കരമായിട്ടുള്ള ഒരു റെക്കഗ്നീഷൻ കിട്ടി എന്നുള്ളതാണ്. ഏറ്റവും പ്രയാസപ്പെട്ട്, വളരെ പ്രയാസപ്പെട്ടാണ് പ്രിയൻ ആ ഒരു വർക്ക് ചെയ്തെടുത്തതും. പക്ഷേ നാഷണൽ അവാർഡ് വരയ്ക്കും എത്തുന്ന ഒരു രീതിയിലേക്ക് ആ ഒരു ചിത്രത്തിൽ അത് ആ ഇദ്ദേഹത്തിൻ്റെ കഥാപാത്രം പോയി എന്നുള്ളത് ശരിക്കും പ്രൗഡായിട്ടുള്ള ഒരു കാര്യമാണ്.